ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്ന്, ദൈവമില്ല എന്ന് പറഞ്ഞ് നിരീശ്വരവാദികളായി ജീവിക്കുന്നവർ. രണ്ട്, ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ദൈവാനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നവർ. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്, എന്തുകൊണ്ടാണ് ചിലർ നിരീശ്വരവാദികളായി തീരുന്നത്? അവരെ എന്തുകൊണ്ട് ദൈവമുണ്ടെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുവാനായിട്ട് പലപ്പോഴും കഴിയുന്നില്ല? രണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന പ്രതിഫലം എന്താണ്? എന്തായാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്, അത് ഉറപ്പാണ്. കാരണം എബ്രായ ലേഖനത്തിൽ 11-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്നവന് പ്രതിഫലമുണ്ട്. യഹോവ ഭക്തിയോടുകൂടെ ഇരിക്കുക, നിശ്ചയമായിട്ടും ഒരു പ്രതിഫലമുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്നവന് പ്രതിഫലമുണ്ട്, അവൻ്റെ അവസ്ഥകളെ ദൈവം മാറ്റും. ഒന്നാമതായി, എന്തുകൊണ്ടാണ് ചിലർ നിരീശ്വരവാദിത്വത്തിലേക്ക് തിരിയുന്നത്, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് കഴിയാത്തത്? ഞാൻ കുറച്ചധികം ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അനുഭവമുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് അനുഭവമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഓടി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് 14-ാം സങ്കീർത്തനത്തിൽ നിന്നാണ്. 14-ാം സങ്കീർത്തനത്തിൽ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ദൈവമില്ലെന്ന് പറയുന്ന മൂഢനും. ഒന്നാമത്തെ വാക്യത്തിൽ ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. രണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അവർക്ക് ലഭിക്കുന്ന ദിവ്യമായ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഒന്നാമത് നിരീശ്വരവാദിത്വത്തെക്കുറിച്ച് തന്നെ ചില മിനിറ്റുകൾ ചിന്തിക്കാം. ഞാൻ നിരീശ്വരവാദികളുടെ പഠിപ്പീരുകളൊന്നും ഒത്തിരി ചിന്തിക്കുകയും അല്ലെങ്കിൽ അത് മനസ്സിലാക്കുകയും ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കാരണം, എൻ്റെ ജീവിതത്തിൻ്റെ ബാല്യകാലം മുതൽ ദൈവം സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും ഒക്കെ ദൈവം നടത്തുന്ന അനുഭവങ്ങളിലൂടെ വന്ന ഒരാളായതുകൊണ്ട്, ഇപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ട്, ദൈവം മുന്നമേലത് സംസാരിച്ച് അങ്ങനെ നടത്തുന്ന ഒരാളായതുകൊണ്ട്, ദൈവം ഇല്ല എന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞാൽ എനിക്ക് അവരെക്കുറിച്ച് വേദനയാണ്. കർത്താവെ, അവർ ദൈവത്തെ അറിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഹൃദയത്തിൻ്റെ അകത്തുള്ളത്. ഒന്നാമത്, എന്തുകൊണ്ടാണ് ചിലർ ദൈവത്തിൽ വിശ്വസിക്കാത്തത്, നിരീശ്വരവാദിത്വത്തിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ദൈവത്തെ മനസ്സിലാക്കേണ്ട നിലയിൽ മനസ്സിലാക്കാത്തതാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ പലരോടും സംസാരിച്ചതിൽ നിന്ന് അവർ ചോദിക്കുന്നത്, ദൈവം അത്ഭുതം ചെയ്യട്ടെ, ദൈവം അടയാളം ചെയ്യട്ടെ, ആ നിൽക്കുന്ന മരം തെള്ളിയിടട്ടെ, ആ മല മാറ്റി കാണിക്കട്ടെ, ഇറങ്ങി വരട്ടെ, ഇങ്ങനെയൊക്കെയാണ് ദൈവം ചെയ്യട്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം ദൈവത്തെ അമാനുഷിക സിദ്ധികളുള്ള അത് മാത്രം ചെയ്യുന്ന ഒരാളായിട്ടാണ് പലരും ദൈവത്തെ കണ്ടിട്ടുള്ളത്.
യേശുക്രിസ്തുവിന്റെ ഐഹിക ശുശ്രൂഷ കാലഘട്ടത്തിൽ പരീശന്മാർ യേശുവിന്റെ അരികിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരടയാളം ചെയ്ത് ഞങ്ങൾക്ക് കാണണം. കാരണം യേശുവിനെ മശീഹ എന്നവർ വിശ്വസിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞു. യേശു ആത്മാവിൽ ഞരങ്ങി എന്നിട്ട് പറയുകയാണ്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം അന്വേഷിക്കുന്നു, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളം ഇല്ല. അടയാളത്തിനായും അത്ഭുതത്തിനായും യേശുവിന്റെ അരികിൽ, ആ അരികിലേക്ക് തന്നെ സമീപിച്ചവരുടെ മുൻപിൽ ഒരത്ഭുതവും ഒരടയാളവും യേശു ചെയ്തിട്ടില്ല. ഹേരോദാവ് യേശു അടയാളം ചെയ്ത് കാണാൻ ആഗ്രഹിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ കർത്താവ് അവിടെയും ചെയ്തില്ല. എവിടെയാണ് സത്യത്തിൽ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തത്? നമുക്കറിയാം, 5 അപ്പം കൊണ്ടും 7 അപ്പം കൊണ്ടും ഒക്കെ ആയിരക്കണക്കിന് ആളുകളെ യേശു പോഷിപ്പിച്ചത് ഇവിടെയാണ്. 2-3 ദിവസങ്ങളായി നിർജ്ജന പ്രദേശത്ത് മറ്റെല്ലാം മറന്ന് തന്നിൽ മാത്രം ആശ്രയിച്ച് തൻ്റെ പാദപീഠത്തിൽ ഇരുന്നവർക്ക് വേണ്ടിയാണ് കർത്താവ് അത്ഭുതം ചെയ്തത്. ഗലീല പട്ടണങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ വളരെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ജീവിച്ചവരാണ് ഗലീല നിവാസികൾ. പക്ഷേ യേശു അവിടെയുള്ള ആളുകളുടെ വിശപ്പ് മാറ്റുവാൻ, അവരുടെ അടുക്കളയിൽ ആഹാരം കൊടുക്കുവാൻ തനിക്ക് തൻ്റെ അത്ഭുത സിദ്ധികൾ അല്ലെങ്കിൽ തന്നിലുള്ള ദൈവികമായ കഴിവുകൾ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ മാസങ്ങൾ വർഷങ്ങൾ അവിടെയുള്ള പട്ടിണി യേശുവിനെ നീക്കാമായിരുന്നു, ഇല്ലേ? അതിന് കഴിയുമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്താണ് കാരണം? ദൈവത്തിന്റെ വഴി എല്ലായ്പ്പോഴും മനുഷ്യന്റെ വഴികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്നത്തെ കാലത്തും നമ്മൾ ചിന്തിക്കുന്നത് പോലെ അത്ഭുതങ്ങൾ ചെയ്ത് അടയാളങ്ങൾ ചെയ്ത് ഞാൻ ദൈവമാണെന്ന് കാണിക്കേണ്ട ഗതികേട് നമ്മൾ സേവിക്കുന്ന ദൈവത്തിനില്ല. ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ മരണയടക്ക പുനരുത്ഥാനമാണ്. അതിനപ്പുറത്തൊരു അത്ഭുതം ഇനി ഇല്ല. അതിന്റെ അർത്ഥം ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കത്തില്ല എന്നുള്ളതാണോ? ഒരിക്കലുമല്ല. വിശ്വസിക്കുന്നവരിൽ ഇന്നും അത്ഭുതം സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളിങ്ങനെ സുവിശേഷവും കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ പിതാവിൻ്റെ സ്നേഹിതൻ ഒരു നിരീശ്വരവാദിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നു കർത്താവിനെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും പറഞ്ഞ അദ്ദേഹം കടുത്ത മദ്യപാനത്തിൽ തകർന്ന അവസ്ഥയിൽ ജീവിക്കുന്നയാളാണ്. അപ്പൊ അദ്ദേഹത്തോട് ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ഒത്തിരി വാദങ്ങൾ പ്രതിവാദങ്ങൾ നടത്തി നിരീശ്വരവാദിത്വത്തെക്കുറിച്ച്. അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഞങ്ങളെ രക്ഷിച്ചതും ഞങ്ങളുടെ കുടുംബത്തെ ദൈവം അതേ കരകയറ്റി കൊണ്ടുവന്നതുമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഞങ്ങളൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടതും ഞങ്ങൾ കൂട്ട ആത്മഹത്യക്ക് ശ്രമിച്ചതുമായ കാര്യങ്ങൾ നാട്ടുകാരല്ലേ, നാട്ടുകാരായതുകൊണ്ടെല്ലാം അറിയാമല്ലോ. എല്ലാം അറിഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ ദൈവം നടത്തിയതിനെ കുറിച്ച് അച്ഛൻ എന്ത് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് അനുഭവമുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് അനുഭവമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകി തരുന്ന അനുഭവങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്.
നമ്മൾ മനസ്സിലാക്കുക, അത്ഭുതം ചെയ്യാനായിട്ട്, അടയാളങ്ങൾ ചെയ്യാനായിട്ട്, ആരെയും വിശ്വസിപ്പിക്കാനായിട്ട് കർത്താവ് ഒന്നും ചെയ്യത്തില്ല ഇന്നത്തെ കാലഘട്ടങ്ങളിൽ. അത് പലരെയും നിരീശ്വരവാദത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്രൈസ്തവ തലമുറകൾ പോലും അതിലേക്ക് പോകുന്നുണ്ടെന്നുള്ളത് ദുഃഖകരമാണ്. കൃത്യമായി ദൈവവചനം അവരെ പറഞ്ഞ് പഠിപ്പിക്കാത്തതും ആത്മീയ അനുഭവങ്ങളിലൂടെ അവരെ മുൻപോട്ട് നടത്താത്തതുമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ മക്കൾ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കുഞ്ഞുങ്ങളൊന്നും പോകത്തില്ല. കാരണം അവരൊക്കെ ദർശനങ്ങൾ കാണുന്നവരും ദൈവാലോചന കേൾക്കുന്നവരും അതനുസരിച്ച് സംഭവിക്കുന്നവരുമാണ്. പോകട്ടെ. അപ്പോൾ ഒന്ന്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവം വേണ്ട എന്ന് പറയാനുള്ള രണ്ടാമത്തെ കാരണം, ചില രാജ്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ബൈബിളിനെതിരെ, ദൈവവചനത്തിന്റെ പഠിപ്പീരുകൾക്കെതിരെ വലിയ പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നുണ്ട്. അത് നടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്, ദൈവവചനം പഠിപ്പിച്ചാൽ അതിനനുസരിച്ച് ജീവിക്കേണ്ടി വരും. ചിലര് വഴിവിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, എങ്ങനെയും ജീവിച്ചു പോകാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ ദൈവവചനം പഠിപ്പിക്കുന്ന ആളുകളെ അവർ വെറുക്കുന്നു. തിരുവചന സന്ദേശങ്ങൾ പറയാൻ അവർ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ചില രാജ്യങ്ങളുണ്ട്. അവിടെ ഈ ഹോമോസെക്ഷുവാലിറ്റിക്കെതിരെ പ്രസംഗിക്കാൻ പറ്റത്തില്ല. കുടുംബ ഒരു ഭാര്യ, ഈ മോണോഗമി അല്ലെങ്കിൽ ഒരു ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ജീവിക്കുന്ന അതിനെക്കുറിച്ച് പ്രസംഗിക്കാൻ അവർ സമ്മതിക്കത്തില്ല. കുടുംബജീവിതത്തിന്റെ പവിത്രതയെക്കുറിച്ച് പറയാൻ സമ്മതിക്കത്തില്ല. കാരണം ബൈബിൾ ഒരുപാട് കാര്യങ്ങളിൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് അത് ഇഷ്ടപ്പെടാത്തവർ ഈ ദൈവത്തെ ഇഷ്ടപ്പെടുന്നില്ല, ഇത്തരത്തിലുള്ള പഠിപ്പീരുകൾ ഇഷ്ടപ്പെടുന്നില്ല. കൃത്യമായിട്ട് അത് തന്നെയാണ് ഈ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. എന്താണ്? വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. അപ്പോൾ ദൈവമില്ല എന്ന് പറഞ്ഞാൽ വഷളത്വത്തിലേക്ക് പോകാം, ഇഷ്ടം പോലെ അനുഭവത്തിലേക്ക് പോകാം. മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പഠിപ്പീര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ്, ഞാൻ 4 5 അധികം സ്ത്രീകളുമായിട്ട് ഞാൻ ജീവിച്ചിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു, ഇല്ലേ? അപ്പൊ എങ്ങനെയും അവർക്ക് ജീവിക്കാം. അദ്ദേഹം പറഞ്ഞു കേട്ടതായിട്ടാണ്, ഒരു വീഡിയോ കണ്ടതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പം എങ്ങനെയും ജീവിച്ചു പോകാനുള്ളവർക്ക് പറ്റുന്ന ഒരു കാര്യങ്ങൾ, പല കാര്യങ്ങൾ ലോകത്തിന്റെ അകത്തുണ്ട്. അപ്പം എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ ആ സംഭാഷണം ഇവിടെ വെച്ച് നിർത്തുകയാണ്. രണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മനുഷ്യന്റെ ഹൃദയവുമായിട്ടുള്ള ബന്ധത്തിലുള്ള സന്ദേശങ്ങളിലൊക്കെ ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, ദൈവം മനുഷ്യന്റെ ഹൃദയംഗമായ ഒരു ആശ്രയത്തെയും ദൈവത്തെ കണ്ടെത്താനായിട്ടുള്ള അവൻ്റെ ആ ഒരു അന്വേഷണ ആഗ്രഹം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ആ ഒരു അന്വേഷണ ഭാവത്തെയും ദൈവം ധാരാളമായിട്ട് ആഗ്രഹിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഞാൻ അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിരുന്നു. മനുഷ്യൻ അവൻ്റെ സ്വതന്ത്ര ഇച്ഛയും അവൻ്റെ തീരുമാന സ്വാതന്ത്ര്യവും പിശാചിന് അടിയറ വെച്ചതുകൊണ്ട് ഓരോ വ്യക്തിയും ഹൃദയംഗമായി ദൈവത്തെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാക്യം പറഞ്ഞു, നിങ്ങൾ ഓർത്ത് കാണും. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവരുടെ മുമ്പിൽ തന്നെത്താൻ വലിയവനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തെ അന്വേഷിക്കുന്നവന് ഒരു പ്രതിഫലമുണ്ട്, നിശ്ചയമാണ്. തെളിവുണ്ടോ? തെളിവുണ്ട്. അപ്പോസ്തലൻ മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ, പത്രോസ് അടക്കമുള്ള ശിഷ്യന്മാർ യേശുവിന്റെ അരികിൽ വന്നിട്ട് 26 മുതലുള്ള വാക്യങ്ങൾ, 27 മുതലുള്ള വാക്യങ്ങളാണ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പലതും ഞങ്ങൾ വിട്ടുകളഞ്ഞു, ഞങ്ങൾ നിന്നെ അങ്ങയെ ഞങ്ങൾ പിൻപറ്റിയിരിക്കുന്നു, സകലവും ഞങ്ങൾ വിട്ടു, ഞങ്ങൾക്ക് എന്ത് കിട്ടും, എന്ത് കിട്ടും എന്നൊരു ചോദ്യം. കർത്താവ് പറയുകയാണ്, മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇസ്രായേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അടുത്തത്, എൻ്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ ഒക്കെ വിട്ടുകളഞ്ഞവനെല്ലാം 100 മടങ്ങ് ലഭിക്കും. അടുത്തത്, അവൻ നിത്യജീവനെയും അവകാശമാക്കും. അപ്പൊ കർത്താവ് പറഞ്ഞത്, കർത്താവിനെ പ്രതി ചിലതെല്ലാം വിട്ടുകളഞ്ഞവർക്ക് നിശ്ചയമായിട്ടും പ്രതിഫലമുണ്ട്. അത് നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, നിശ്ചയമായിട്ടും പ്രതിഫലമുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കും, അപ്പനെയും അമ്മയും വിട്ടുകളഞ്ഞവർക്ക് 100 മടങ്ങ് എങ്ങനെ പ്രതിഫലം കിട്ടും? 100 അപ്പനെയും അമ്മയും കിട്ടും. എനിക്ക് പറയാൻ പറ്റും 100 അപ്പനെയും അമ്മയും കിട്ടും. കാരണം എനിക്ക് 100-ലധികം അപ്പനും അമ്മമാരും ഉണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ ഇങ്ങനെ ദൈവവചനം ശുശ്രൂഷിക്കുന്ന ഒരാളായതുകൊണ്ട്, കർത്താവിങ്കിലേക്ക് വന്നതുകൊണ്ട് 100 അല്ല, നൂറുകണക്കിന് മാതാപിതാക്കന്മാർ എനിക്കുണ്ട്. എന്നെ മകനേക്കാൾ കരുതി സ്നേഹിക്കുന്ന വാത്സല്യത്തോടുള്ളവരുണ്ട്, പെങ്ങന്മാരുണ്ടോ? ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? തിമോത്തിയോസിന്റെ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നത്, മൂത്ത സഹോദരിമാരെ അമ്മമാരെ പോലെയും ഇളയ സഹോദരിമാരെ പെങ്ങന്മാരെ പോലെയുമാണ് കണക്കാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ എത്രയോ അപ്പനും അമ്മയും ഈ ലോകത്തിൽ ദൈവസ്നേഹത്തിന്റെ അകത്ത് നമുക്ക് കിട്ടി. അത് മാത്രമാണോ? ഒരിക്കലുമല്ല. കർത്താവിന്റെ നാമത്തിൽ ഒരു പാനപാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് വരെ പ്രതിഫലമുണ്ട്. അപ്പം ഇതിനെല്ലാം ഇവിടെയും വരാൻ പോകുന്ന ലോകത്തിലും പ്രതിഫലമുണ്ട്. നമ്മൾ എന്തിനാണ് നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങി നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു 60-70 വർഷത്തെ ചരിത്രം നിങ്ങൾ എടുക്കുക. പട്ടിണിക്കകത്ത് ഇവിടുത്തെ മാതാപിതാക്കന്മാർ ക്രൈസ്തവ ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനകളും ഉപവാസവും ഒക്കെ നടത്തി മുണ്ടൊക്കെ മുറുക്കിയുടുത്ത് കണ്ണുനീരോടെ വേദനയോടെ ദൈവഭയത്തിൽ അവർ ജീവിച്ചു. ഒരുപാട് അവഗണനകളും ഒരുപാട് വേദനകളും അവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ പിന്തലമുറകളെ നിങ്ങൾ എടുത്തു നോക്കിക്കേ, അളവില്ലാത്ത ദൈവാനുഗ്രഹങ്ങൾ ദൈവം ആ പ്രാർത്ഥിച്ചവരുടെ പിൻതലമുറകൾക്ക് നൽകിക്കൊടുത്തു. അവരൊക്കെ ഇന്ന് വ്യത്യസ്തമായ അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രാർത്ഥിക്കുന്ന കണ്ണീരൊഴുക്കുന്ന മാതാപിതാക്കന്മാരുടെ തലമുറകൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നവർ. ഈ പ്രസംഗിക്കുന്ന ഞാൻ പോലും എൻ്റെ അമ്മ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു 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 മർത്തോമാക്കാരിയായിരുന്നു. അങ്ങനെ എൻ്റെ ബാല്യകാലങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ആ തലമുറകളെയൊക്കെ ദൈവം എടുത്തില്ലേ? തീർച്ചയായിട്ടും എടുത്തു. അപ്പം അതിന് ഒരു പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടോട്ട് വരുമ്പോൾ എഴുതിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, യഹോവ നീതിമാന്മാരുടെ തലമുറയിൽ ഉണ്ടല്ലോ. നീതി പ്രവർത്തിക്കുന്നവരാരുമില്ല, നന്മ പ്രവർത്തിക്കുന്നവരാരുമില്ല. എത്ര സത്യസന്ധമായ കാര്യമാണ്. മുഴു മനുഷ്യനും പാപത്തിന്റെ അകത്ത് വീണുപോയ ഒരു അവസ്ഥയെ വേദപുസ്തകം വെളിപ്പെടുത്തുകയാണ്, ഇല്ലേ? റോമാലേഖനം 2-3 അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നീതിമാൻ ആരുമില്ല, നന്മ പ്രവർത്തിക്കുന്നവൻ ആരുമില്ല, എല്ലാവരും തെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. പക്ഷെ ആരാണ് നീതിമാന്മാരായി തീരുന്നത്? റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നെങ്കിൽ അതേ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാസ്തവമായ നീതീകരണം നമുക്ക് ലഭിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെയാണ്. അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നവനിൽ ദൈവത്തിന്റെ നീതി വരികയും അവന്റെ സകല പാപങ്ങളും ദൈവം ഓർക്കാതെ വണ്ണം എടുത്തു കളയുകയും ചെയ്യുകയാണ്. യഹോവ നീതിമാന്മാരുടെ തലമുറയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരാണ് നീതിമാന്മാർ? ക്രിസ്തുയേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ആ ദൈവകൃപയെ അനുഭവിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ മുൻപോട്ട് പോകുന്ന ഓരോ വ്യക്തിക്കും നീതിമാൻ എന്ന് പറയുന്ന പദവിയാണ് ദൈവം നൽകിയിരിക്കുന്നത്. അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് അവനോടുകൂടെ വാസം ചെയ്യും എന്നുള്ളത്. ഏറ്റവും ഒടുവിലത്തെ വാക്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. 7-ാമത്തെ വാക്യം, സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ. ഇവിടെ ദാവീദ് വന്നെങ്കിൽ എന്ന് പറയുന്ന ഒരു പദം കണ്ടിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ വന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നർത്ഥമാണ്. അദ്ദേഹം അത് എഴുതുമ്പോൾ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ ആ ഒരു പ്രവൃത്തി നടന്നിട്ടില്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റും, വന്നെങ്കിൽ എന്നല്ല, വന്നു. അതെ, യഹോവ തൻ്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുവിനെ അറിഞ്ഞതാണ് ജീവിതത്തിന്റെ സ്ഥിതി മാറിയത്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒത്തിരി ശാപങ്ങൾ, ഒത്തിരി കുഴപ്പങ്ങളൊക്കെയുള്ള കുടുംബങ്ങളായിരുന്നു. പക്ഷെ കർത്താവിനെ അറിഞ്ഞപ്പോൾ ആ ശാപങ്ങളെല്ലാം ദൈവം മാറ്റി അനുഗ്രഹങ്ങളുടെ കലവറകളെ ദൈവം തുറന്ന് അത്ഭുതകരമായി നടത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറും. അതെ, അതുകൊണ്ട് എഴുതിയിരിക്കുന്നത്, തന്നെ അന്വേഷിക്കുന്ന ഏവർക്കും പ്രതിഫലം നൽകി കൊടുക്കുന്നു. ആ പ്രതിഫലം പ്രാപിക്കാൻ ഇവിടെ മാത്രമല്ല, വരാൻ പോകുന്ന ലോകത്തിലും പ്രതിഫലമുണ്ട്. കർത്താവ് നിശ്ചയമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.